കണക്കുട തിയേറ്റേഴ്സിന്റെ ഏറ്റവും പുതിയ നാടകം ഒരുവൻ ഒരുവൻ മുതലാളി എന്ന ഈ നാടകം എന്ന ഈ നാടകം കാണാനെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഈ നാടകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, ഈ നാടകത്തിൽ അഭിനയിക്കേണ്ട ഓസ്കാർ അവാർഡ് വരെ ടി വിയിൽ കണ്ടിട്ടുള്ള നാല് അഭിനേതാക്കൾ ഇതുവരെ വന്നിട്ടില്ല. യെസ്. അതുകൊണ്ട് ഈ വിസ്റ്റന്റെ പരിസരത്തുള്ള നല്ല ചുറുചുറുക്കുള്ള ഓജസ്സും തേജസ്സുമുള്ള നാല് അഭിനേതാക്കളെ ഒരു വിധത്തിൽ കണ്ടുപിടിച്ച് ഡയലോഗ് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും നല്ല കരഘോഷം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ നാടകത്തിന്റെ രചന കോണത്തുകുന്ന് കുഞ്ഞവറാൻ, ഗതാഗതം കുഞ്ഞവറാൻ കോണത്തുകുന്ന് അടബസ്, സംവിധാനം ലോക പ്രശസ്തനായ സംവിധായകൻ കോണത്തുകുന്ന് കുഞ്ഞവറാൻ, അതായത് ഈ ഞാൻ. Thank you thank you thank you. എന്റെ ഫാൻസിനോട് പ്രത്യേകമായിട്ട് ഒന്ന് പറയാനുണ്ട്. ഏഹ് ഞാൻ നാടകം കളിക്കുന്നതിനിടയിൽ വേദിയിലേക്ക് I love you I love you എന്ന് പറയുകയോ ഏഹ് കാശുമാല യു എസ് ഡോളേഴ്സ് പൗണ്ട് എന്നിവ എറിയുകയോ ഒന്നും ചെയ്യരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യെസ്. ഏഹ് അവസാനമായി ഈ നാടകത്തിന് ഇവിടെ വേദി ഒരുക്കി തന്ന Whiston United ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും എന്റെ നന്ദി. അടുത്ത ബെല്ലോട് കൂടി ഞങ്ങളുടെ നാടകം ആരംഭിക്കുന്നു. ഇനി എന്തും സംഭവിക്കാം. ഒരുവൻ ഒരുവൻ മുതലാളി. മുതലാളി മുതലാളി രംഗത്ത് മുതലാളി. എടാ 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 ഒരാളെ തള്ളിവിട്. എടാ ആ കറുത്ത ഡ്രസ് ഇട്ടവൻ, കറുത്ത ഡ്രസ് ഇട്ടവൻ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ നീയാണ് മുതലാളി. എടാ ഇങ്ങോട്ടല്ല അങ്ങോട്ട് പോ. അപ്പൊ നീ അങ്ങോട്ട് പോണ്. എടാ ഇവിടെ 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 മൈക്ക് മൈക്ക് മൈക്കിന്റെ ആ ആ
അയ്യോ ആൾക്കാര്.
എടാ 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 ആൾക്കാർ നാടകം കാണാൻ വന്നൊക്കെ എന്താന്ന് അവിടെ വന്നിക്ക്. ആ ആ ഡയലോഗ് തെറ്റിക്കരുത്. ഓക്കെ, ആ നമുക്ക് തുടങ്ങാം. ചിരിക്കുന്നു ചിരിക്കുന്നു.
He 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 he.
അയ്യീ പഴം പുഴുകി ചിരിയിരിക്കാനല്ലേ പറഞ്ഞേ. അട്ടഹസിക്ക് അട്ടഹസിക്ക്.
അതെങ്ങനെയാണ് അതെങ്ങനെയാണ്
എടാ അട്ടഹസിക്ക്.
ഏ അതെങ്ങനെയാണെന്ന്?
എടാ അട്ട അട്ട.
അയ്യോ അട്ട, അയ്യോ.
എടാ എടാ കടിക്കണ അട്ടയല്ല, അവിടെ നിന്ന് അട്ടഹസിക്ക് ഇങ്ങനെ.
അതെങ്ങനെയാണെന്ന്? അങ്ങനെയാണ്.
ആ അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
എടാ അത് ഇവിടെ പറഞ്ഞതാണ്, അതൊന്നും അവിടെ പറയണ്ടേ.
അതവിടെ പറഞ്ഞാണ് കേട്ടോ.
ആ ഉലാത്തുന്നു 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 ഉലാത്തുന്നു.
അതെങ്ങനെയാണ് അതെങ്ങനെയാണ് എന്താണ് അതെന്താണെന്ന്?
എടാ ഉലാത്താൻ. എടാ അങ്ങട് ഇങ്ങട് നടക്കടാ.
എന്നാ പിന്നെ കുലാത്തുന്നു കുലാത്തുന്നു എന്ന് പറയാതെ ഈ നടക്കാൻ പറ.
ആ നടക്ക് നടക്ക്. ആ ആ ഓക്കെ, സ്റ്റില്ല് സ്റ്റില്ല്.
ദേ എന്റെ പുള്ളിയുടെ ഓരോ സ്റ്റില്ല്
എടാ മണ്ട, നിന്റെ ഫോട്ടോ എടുക്കണ കാര്യമില്ല, അവിടെ അനങ്ങാണ്ട് നിക്കാൻ.
അനങ്ങാണ്ട് നിൽക്കാനാണെന്ന്.
ആ ഓക്കെ. മകള് മകള് മകളെവിടെ? ഏ പെണ്ണുമ്പിള്ള ഇങ്ങോട്ട് വാ അങ്ങട്.
ഡയലോഗ് പറ. രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ഞാൻ രക്ഷിക്കും.
മൂന്ന് വട്ടം, മൂന്ന് വട്ടം.
മൂന്ന് വട്ടം രക്ഷിക്കണം മുതലാളി.
എന്റെ ദൈവമേ, ഈ പെണ്ണുമ്പിള്ള മൂന്ന് വട്ടം ഡയലോഗ് പറയാ.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ആ
ഒന്ന്,
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
ആ
രണ്ട്, മൂന്ന്.
രക്ഷിക്കണം മുതലാളി, രക്ഷിക്കണം.
മൂന്ന് മണി, മൂന്ന് മണി.
മുതലാളിയുടെ മുഖത്ത് പുച്ഛം.
എന്തോന്ന്?
എടാ പുച്ഛം, പുച്ഛം, പുച്ഛം അറിയില്ലേ?
അതെങ്ങനെയാണ്?
ഇങ്ങനെ. ആ സൂപ്പർ സൂപ്പർ. ആ ഡയലോഗ് ഡയലോഗ്. മൂന്ന് വർഷം മുമ്പ്.
മൂന്ന് മാസം മുമ്പ് ജോലിക്ക് നിന്ന് ഞാൻ ആറു മാസം ഗർഭിണിയാണ്.
ബാക്കി പറ. എന്റെ വയറ്റിൽ വളരുന്ന
എന്റെ വയറ്റിൽ വളർന്ന രാജമോൻ എന്നും എന്നോട് ചോദിക്കും എന്റെ അച്ഛൻ ആരാണെന്ന്.
ആ ആ ആ
ഞാൻ പറയും ദേ നിൽക്കുന്ന
ഞാനല്ല മുതലാളി.
ഈ മാറി നിൽക്കുന്ന മുതലാളിയാണെന്ന്.
ആ മുതലാളി ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്.
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്.
എടാ ഒന്ന് ആവേശത്തിൽ പറയടാ.
ആവേശത്തിൽ പറയണ.
ആ
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്, ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്, ഇല്ലാത്ത ഗർഭ
മുദ്രാവാക്യം വിളിക്കണ്ട, കുറച്ച് മെല്ലെ പറഞ്ഞാൽ മതി.
മെല്ലെ പറഞ്ഞാ മതിയോ?
ആ
ഇല്ലാത്ത ഗർഭത്തിന്റെ പേര് പറഞ്ഞ്
മാന്യന്മാരെ ആക്ഷേപിക്കാൻ നോക്കുന്നത്,
മാന്യന്മാരാ എന്തോന്നു
ആക്ഷ ആക്ഷേപിക്കാൻ നോക്കുന്നത്, അത് മാറ്റാൻ പറ്റില്ല.
ആ അക്ഷരം മാറ്റാൻ പറ്റുമോ?
കഷത്തിന്റെ ആക്ഷേപിക്കാൻ നോക്കുന്നത് ഞാൻ പറ.
മാന്യന്മാരാ പറഞ്ഞതാക്കാൻ ശ്രമിക്കുന്നത്
ആ നിനക്കൊരു ഫാഷൻ അല്ലേടി.
നിനക്കൊരു ഭാഷനല്ലേടി.
ആ ആ നിലാവുള്ള രാത്രിയിൽ മാവിൻ ചോട്ടിൽ നിന്നെ നോക്കി ഞാൻ കാത്തിരുന്നപ്പോൾ സെറ്റുമുണ്ടും തലയിൽ മുല്ലപ്പൂവും വെച്ച് എന്നെ കാണാൻ വന്ന മന്ദസ്മിതമേ, നിന്നെ വാരിപ്പുണരാൻ എന്റെ കൈകൾ കൊതിക്കുകയാണ്.
ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതെ, ആ ചേച്ചിയൊക്കെ ചിരിക്കണ കേട്ടാ.
Light off, light off, light off. മുതലാളി, മുതലാളി മാത്രം ഇവിടെ നിൽക്ക്, മുതലാളി മാത്രം. ആ ആ എടാ നമ്മുടെ അച്ഛനെടാ, അച്ഛൻ എന്റെ നീയാണ് അവിടെ അച്ഛൻ, അച്ഛൻ വാ.
ഞാനാണാ
ആ
എന്റെ ഷർട്ടാണ് ഇട്ടോണ്ട് വന്നേക്കുന്നത്.
ആ അച്ഛൻ ഡയലോഗ്. മുതലാളി
മുതലാളി
വിളി കേൾക്കുന്നു. എന്റെ ദൈവമേ, കണ്ട മീൻകാരിയൊക്കെയാണ് ഞാൻ പിടിച്ചോണ്ട് വന്നത്. എടാ ഓ ആൽഫ്രഡ് വിൽഫ്രഡ് ഡിസൂസ.
ഓ ആൽഫ്രഡ് ബാബിക്ക് ബ്രീ ബ്രൂ ഫ്രൂ
എടാ ബീഫ് ഫ്രൈ ഒന്നല്ല, ഓ ആൽഫ്രഡ് വിൽഫ്രഡ് ഡിസൂസ.
ആൽഫ്രാ ബ്രീഫ്രാ ബ്രീഫ്രാ
പിന്നെ ഇവൻ ബീഫ് ഫ്രൈ എന്ന് പറയടാ. ഓ ആൽഫ്രഡ് വിൽഫ്രഡ് ഡിസൂസ.
ആൽഫ്രാ ബ്രീഫ്രാ ബ്രീ
വേണ്ട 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 വേണ്ട, മതി, അതൊക്കെ മാറ്റുകളാ. ഓ ഗോപി.
ഓ ഗോപി.
ഓ ഗോപിയല്ല, ഓ പി കെ ഗോപി.
ഓ ഓ ഓ P K Gopi.
ആ വന്നതിന്റെ ഉദ്ദേശം
വന്നതിന്റെ ഉദ്ദേശം
മൂന്ന് മാസം മുമ്പ്.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ജോലിക്ക് ചേർന്ന എന്റെ മകളെ ആറു മാസം ഗർഭിണിയാക്കി ദുഷ്ട.
ആ ആ
നിന്റെ ജീവൻ ഞാൻ ഇന്ന് നശിപ്പിക്കും.
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
എന്റെ മകളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞിട്ട്.
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
എടാ രണ്ടുപേരും ഒന്നിച്ച് പറയണ്ട, ഒരാൾ പറയടാ.
ഇത് രണ്ടുപേരും പറയാൻ ഞാൻ പറയുന്നത്.
പറയുന്നു ഞാൻ. എന്റെ മകളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞിട്ട്.
എന്റെ മകളെ ഗർഭിണിയാക്കിയതും പോരാഞ്ഞിട്ട്.
നിന്നെ ഞാൻ കൊലപാതകയാക്കും. എടാ ഒരാൾ ഡയലോഗ് പറയടാ.
രണ്ടുപേരും പറയണ്ടാണ്.
ഇവൻ നീ പറയണ ഞാനെങ്ങനെ പറഞ്ഞ കേട്ടാ.
എന്നാ പിന്നെ നീ പറ.
എന്റെ മകളെ ഗർഭിണിയാക്കിയത് പോരാഞ്ഞിട്ട്
ആ നിന്ന് അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
നിന്നെ അട്ടളപ്പൊട്ടള കുട്ട.
അട്ടലും കട്ടലും പുട്ടൊന്നല്ല, നിന്ന് അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
ആ നിന്ന് പൂട്ടും പഴവും കടലക്കളയും
അതൊന്നല്ല, നിന്ന് അട്ടഹസിക്കുന്നോടാ ദുഷ്ട.
ലേ ആ പറഞ്ഞ പോലെ ചെയ്യണ ഉട്ട.
ആ എന്നാ ചാടി വീഴുന്നു. ഏ എടാ അതല്ല ഡയലോഗ് പറയാൻ, അതായിട്ട് നീ ചാടി വീഴ്.
ചാടി വീഴുന്നു.
ആ ചാടി വീഴ്. എടാ എടാ അവിടെ ചാടി വീഴാനല്ല, ചാടി മുതലാളിയുടെ മേത്ത് വീഴടാ.
ആ മൊലാളി വീട്ടിലേക്കണ എന്താ പിടിച്ചോ.
മുതലാളി.
ആ സൂപ്പർ. എടാ കഴുത്തിൽ കുത്തി പിടിക്കീ ഈ മണ്ടൻ.
അമ്മേ,
എടാ നിന്റെ കഴുത്തിലല്ല, മുതലാളിയുടെ കഴുത്തിൽ കുത്തി പിടിക്കടാ.
ആ മൊലാളി ചോദിച്ചാണോ? ദേപ്പ പിടിച്ച് ചോദിച്ചാ മതി.
ആ മുതലാളി തോക്ക് തോക്ക്.
ഞാൻ നോക്കൂല, വേണമെങ്കിൽ അവൻ നോക്കട്ടെ.
എടാ നിന്നോട് തോക്ക്, കയ്യിലെ തോക്കെടുക്കാൻ, തോറ്റു കൊടുക്കാനല്ല.
അയ്യോ, തോക്കെടുക്കാൻ മറന്നുപോയിട്ടാ.
എടുത്തില്ലേ?
ഇല്ല, ഞാൻ പോയി എടുത്തിട്ട് വരാം.
നാടൻ പൊളിഞ്ഞേട്ടാ. ഇനിയൊന്നും നോക്കല്ല, നാടൻ പൊളിഞ്ഞ്.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
ഇനി ഇല്ലടാ, അവൻ കൊണ്ടുവരും.
ഞാൻ പോയി എടുത്തിട്ട് വരാം.
അവിടെ നിന്ന് അവിടെ നിന്ന് തോക്കായിട്ട് ഞാൻ വരാം. ആരും കാണാണ്ട് തോക്കായിട്ട് ഞാൻ വരാം.
ഇതില്ലടാ അവിടെ.
ആരും കാണില്ല. എന്നാ എന്നാ തോക്ക് തോക്ക് എന്നാ തോക്ക്. ആരും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. വെടിവെക്കുന്നു.
വെടിവെക്കുന്നു.
നീ തോക്കെന്ന് എന്നെയല്ലടാ, അച്ഛനെ വെടിവെക്കടാ.
ചിന്നാണ് വെടിവെക്കുന്നത്.
ആ
വെടിവെക്കുന്നു.
ആ മരിച്ചു വീഴുന്നു.
അയ്യോ, മരിച്ചു വീഴുന്നു.
നീ തന്നെ വെടിവെച്ചിട്ട് നീ ആണ് മരിച്ചു വീഴ കിടന്നു. എഴുന്നേക്കടാ. എടാ അച്ഛൻ മരിച്ചു വീഴ്, അച്ഛൻ മരിച്ചു വീഴ്.
ഞാൻ വിളിച്ചുണ്ട്. അമ്മേ,
ആ ചിരിക്കുന്നു ചിരിക്കുന്നു. എടാ ചത്ത് കിടക്കണം, നീ അവിടെ ചിരിക്കണ, അവിടെ ചത്ത വീഴടാ.
ഞാനല്ലേ
ആ മുതലാളി ചിരിക്കി, മുതലാളി ചിരിക്കി. ആ ഇനി മകൻ, മകൻ വരുന്നു. മകൻ, മകനെവിടെ? അല്ല നീയാണാ മകൻ. ഏ മകൻ.
മുതലാളി, മൂന്ന് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ജോലി ചെയ്തിരുന്ന എന്റെ പൊന്നുപെങ്ങ് ഗർഭിണിയായതും പോരാണ്ട് ചോദിക്കാൻ വന്ന് എന്റെ പൊന്നച്ഛനെ വെടിവെച്ച് കൊന്ന ദുഷ്ട നശിച്ചു പോകും.
ആ ചോദിക്കാൻ വന്നാ. ആ ഇവിടെ വെടിയേറ്റ് വീഴുന്ന.
തന്റെ വെടിയേറ്റ് ഇവിടെ കിടക്കുന്ന എവിടെ എന്റെ അച്ഛൻ? ഇവിടെ
എവിടെ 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 എവിടെ?
ഉണ്ടായിരുന്നല്ല.
ഞാനിവിടെ ഉണ്ടാക്കാം. അവിടെ കിടന്നിട്ട് മൊത്തം ഉറുമ്പാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മാറി കിടന്നതാണ്.
ആ ബെസ്റ്റ്.
ഞാൻ മാറി
ആ ആ താൻ എവിടെങ്കിലും ഒന്ന് മരിച്ചു കിടക്കുന്നു. ആ അവിടെ
ഉറുമ്പുകടി സഹിക്കു വയ്യാതെ ഇവിടെ നിന്ന് മാറി അവിടെ കൊന്ന് കിടക്കുന്ന എന്റെ അച്ഛനെ വെടിവെച്ച് നീ നശിച്ചു.
ആ
ഏ, എന്നെ ശാപിക്കണ എന്നെ
ആ ഡയലോഗ് വരട്ടെ. പെങ്ങള് സൗപർണികേ.
പെങ്ങളെ
പെങ്ങള് സൗവർണികേ, അതാ വരുന്നു.
പെങ്ങളെ സൗഗന്ധികേ,
ആ
എന്താ ചേട്ടാ?
നിന്റെ അമ്മയുടെ
എടാ തെറി പറയലടാ, തെറി പറയലടാ, തെറി പറയല. ഡയലോഗ് പറ, ഡയലോഗ് പറ.
നിന്റെ അമ്മയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു മകളെ നിന്നൊരു ഗർഭിണിയായിട്ട് കാണണമെന്ന്.
ദാ, ഗർഭിണി അല്ലടാ, കുടുംബിനി. ഒരു ചവിട്ടിയാ വെച്ച് ആ
അല്ലല്ലല്ല, കുടുംബിനിയായിട്ട് കാണണമെന്ന്. അന്ന് എന്താണ് മകളെ സംഭവിച്ചത്?
ഡയലോഗ് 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 പറ.
ഒരു തണുത്ത് മരവിച്ച കറുത്ത രാത്രിയിൽ ഞാൻ മുതലാളിയുടെ വീട്ടിൽ ടി വി കാണാൻ പോയി. ഏഷ്യാനെറ്റിലും കൈരളിയിലും കോമഡി ഷോ കണ്ടുകൊണ്ടിരിക്കെ മുതലാളി പെട്ടെന്ന് ഫാഷൻ ഷോ പ്ലേ ചെയ്തു. അരുതേ അരുതേ എന്ന് പലവർത്തി ആവർത്തിച്ചിട്ടും മുതലാളി കേട്ടില്ല.
ആ
മുതലാളി എന്നെ ഫാഷൻ ഷോ കാണിച്ചു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ചേട്ടാ.
ഇതിൽ നിന്നും എനിക്ക്
ഇതിൽ നിന്നും എനിക്കൊരു കാര്യം വ്യക്തമായി, ഇവിടെ തെറ്റ് ചെയ്തത് ഈ നിൽക്കുന്ന മുതലാളിയല്ല,
ആ
ഞാൻ പറഞ്ഞില്ലേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്.
മിണ്ടാണ്ടിക്കടാ.
എന്റെ പൊന്നു പെങ്ങളുമല്ല.
ആ
ഇവിടെ തെറ്റ് ചെയ്തത് ചാനലുകാരാണ്.
യെസ്. ഇതേത് ഇതേത് ഗർഭപാത്രം
നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ മറ്റുള്ള വീട്ടുകളിൽ ടി വി കാണാൻ വിട്ടാൽ ഇതായിരിക്കും അവസ്ഥ.
ആ ഇവനെന്തിന് പ്ലേറ്റും കൊണ്ട് നടക്കണേ?
എനിക്കൊരു സംശയമുണ്ട്, ഇതിലേതാണ് ഗർഭപാത്രം?
ആ ഇതിപ്പോ ശരിയാക്കിയ സംശയം. Thank you, thank you.